നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും പല പേഷ്യൻസ്, പ്രത്യേകിച്ചും ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർ, നടുവേദനയുള്ളവർ, സയാറ്റിക്ക ഉള്ളവർ ഒക്കെ വന്ന് പറയാറുണ്ട്, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, പെട്ടെന്ന് നിന്ന് നിപ്പിൽ എൻ്റെ നടുവേദന കൂടി, അല്ലെങ്കിൽ കാലിലേക്കുള്ള സയാറ്റിക്ക വേദന കൂടി. ഇത് എന്തുകൊണ്ടായിരിക്കാം? ഇത് പ്രധാനമായിട്ടും എങ്ങനെ ഒഴിവാക്കാം? ഇത് ഒഴിവാക്കാൻ പറ്റുന്ന അഞ്ച് പ്രധാന കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ കശേരുക്കൾക്ക് ഇടയിൽ ഡിസ്ക്, ജെല്ലി പോലൊരു മെറ്റീരിയലാണ് ഡിസ്ക്, നമ്മൾ ഷോക്ക് അബ്സോർബനായിട്ട് ഉപയോഗിക്കുന്ന ഡിസ്ക്, അതിലേക്ക് പ്രഷർ വരുമ്പോൾ അത് ഞെരുങ്ങുകയും അത് വെളിയിലേക്ക് ഉന്തി വരികയും ഞരമ്പുകളിൽ കൊള്ളുമ്പോഴാണ് നമുക്ക് ഈ ഡിസ്ക് ബൾജെന്നും കാലിലേക്കുള്ള സയാറ്റിക്കയും മറ്റും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു പ്രവണത അല്ലെങ്കിൽ ഈ ഒരു പ്രക്രിയ ഉണ്ടാക്കുന്ന ഏതൊരു കാര്യങ്ങളും ഈ ഈ ഇതിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരിപ്പ്. നമ്മൾ തെറ്റായ പോസ്ചറോട് കൂടിയുള്ള ഇരിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ കാർ ഡ്രൈവ് ചെയ്യുമ്പോഴായിക്കോട്ടെ, വീട്ടിൽ വന്ന് വെറുതെ വിശ്രമിക്കാൻ വേണ്ടി നമ്മൾ സോഫയിൽ നിന്ന് ടി വി കാണുമ്പോഴായിക്കോട്ടെ, ഒക്കെ തന്നെ നമ്മൾ ഇരിക്കുന്ന പൊസിഷൻസും നമ്മൾ ചിലപ്പോൾ നമ്മളുടെ നടു നമ്മൾ റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കുന്നത് കുറച്ച് സ്ലൗച്ച്ഡ് പൊസിഷൻ നമ്മളിങ്ങനെ ഒന്ന് കൂനി, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന സമയത്തായാലോ അതൊക്കെ നമ്മളിങ്ങനെ സ്ലൗച്ച്ഡ് പൊസിഷൻ, നമ്മുടെ നട്ടിനെ ഏകദേശം സി പോലെ ഇങ്ങനെ അങ്ങ് വളയും നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത്. ആ വളവ് പ്രശ്നക്കാരനാണ്. അങ്ങനെ വളയുന്ന സമയത്ത് നട്ടെല്ല് അതിൻ്റെ ആ മുൻവശം ഇങ്ങനെ പൊങ്ങുകയും പിൻവശം ഇങ്ങനെ പ്രസ്താവുകയും ചെയ്യുമ്പോഴേക്ക് ഡിസ്ക് അങ്ങ് ഞെരുങ്ങും. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഡിസ്ക് ഞെരുങ്ങുമ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ബൾജ് ഉണ്ടാവുകയും പെട്ടെന്ന് കാൽവേദന. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ഡ്രൈവിന് പോകുമ്പോൾ സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ കുറേ നേരം കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, പക്ഷെ നമുക്ക് കാലിലേക്കുള്ള സയാറ്റിക്ക് നടുവേദന ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ കണ്ടിന്യൂസ് ഇരിക്കുന്ന സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മൾ ഈ പറഞ്ഞ നമ്മൾ പോസ്ചർ കറക്റ്റ് ചെയ്യുക, അത് നട്ടെല്ലിങ്ങനെ വളയാതെ നിവർന്നിരിക്കുക എന്നുള്ളത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. എപ്പോഴും അത് പോസിബിൾ ആയെന്ന് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇരിപ്പുള്ള സമയങ്ങളിൽ നിർബന്ധമായിട്ട് ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കണം. ഇടയ്ക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് നിന്നിട്ട് പറ്റുമെങ്കിൽ പുറമോട്ട് ഞെളിയുവാങ്കിൽ ഏറ്റവും നല്ലത്. ഒന്ന് ഞെളിഞ്ഞ് സ്ട്രെച്ച് ചെയ്തിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അത്ര നേരമുള്ള ആ കംപ്രഷൻ റിലീവ് ചെയ്ത് ഡീകംപ്രസ്ഡ് ആയിട്ട് ഒന്ന് ഫ്രീ ആവും നട്ടെല്ല് ഡിസ്ക്. അപ്പോൾ അത് നിർബന്ധമായിട്ട് ഒരു ഒരു ഇൻ്റർവെൽസ് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം സോഫ്റ്റ്വെയർ കമ്പനികളിലൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പം ഇങ്ങനെ നിന്ന് വർക്ക് ചെയ്യാമെന്ന് ചെറിയ ക്യാബിൻസ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഇതിനു വേണ്ടി തന്നെ, കാരണം കുറേ നേരം ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ എഴുന്നേറ്റ് പോയി നമുക്ക് ആ അത് നിന്ന് വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ഇരിപ്പ് ഒഴിവായി കിട്ടും. അപ്പോൾ അങ്ങനെ അത് പക്ഷേ എല്ലായിടത്തും എല്ലാവർക്കും പോസിബിൾ അല്ല. ഇപ്പോൾ സോഫ്റ്റ്വെയർ കമ്പനികളിലും മറ്റൊക്കെ അങ്ങനെ എക്കണോമിക്സ് അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് അത് പോസിബിൾ ആണെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതല്ലാത്തവർക്ക് ഈ ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഈ പറഞ്ഞ ഇരിക്കുന്ന സമയങ്ങളിൽ നട്ടെല്ലിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക. കാരണം അത് രണ്ട് ഗുണമാണ്. ഒന്ന്, ഒരു സപ്പോർട്ട് കിട്ടുകയും ചെയ്യും. രണ്ട്, അവിടെ എന്തോ ഒന്ന് ഇരിക്കുമ്പോൾ നമുക്കൊരു ഓർമ്മ വരും, നമ്മുടെ നാട്ടിൽ നമ്മൾ കുനിയുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അതുകൊണ്ട് വലിയ സാധനങ്ങളൊന്നും സപ്പോർട്ടിന് വേണ്ട, ഒരു സാധാരണ കട്ടിയുള്ള ടവല് മതി. ഒരു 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 ടവല് റോൾ ചെയ്ത് റോൾ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ കട്ടിക്ക് മടക്കുകയോ ചെയ്തതിന് ശേഷം അത് നമ്മളിരിക്കുന്ന ചാരി തന്നെ ഇരിക്കുക, ചാരി കസേര, ചാരുള്ള കസേര ചാരി തന്നെ ഇരിക്കുക. ഇരിക്കുമ്പോൾ നടുവിൻ്റെ ഭാഗത്ത് അങ്ങനെ സപ്പോർട്ടോട് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന സയാറ്റിക്ക നമുക്ക് അല്ലെങ്കിൽ ഡിസ്ക് പെയിൻ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി അടുത്തത് രണ്ടാമത്തേത്, ഇനി രണ്ടും മൂന്നും നാലും ഒക്കെ പ്രധാന ചില വ്യായാമങ്ങളിൽ വരുന്ന തെറ്റുകളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. നമ്മൾ പലപ്പോഴും അറിയാം, പല നിർബന്ധമായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട ഒരു രണ്ട് സ്ട്രെച്ച്. നമ്മൾ പലപ്പോഴും ഈ ഡിസ്കിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ നടുവേദനയുള്ള ആൾക്കാർ എല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെഡൻഡറി വർക്കേഴ്സ്, അത് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ നമ്മൾ നല്ല ശതമാനം യുവാക്കളെയും യുവതികളെയും പരിശോധിച്ച് ചോദിക്കാൻ നമുക്ക് കാണാൻ പറ്റും, അവരുടെ എല്ലാം തുടയുടെ പിൻവശത്തെ ഹാംസ്ട്രിങ് എന്ന മസിൽ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. കിടന്നുകൊണ്ട് അവർ കാല് പൊക്കാൻ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, നിന്നുകൊണ്ട് മുന്നോട്ട് കുനിയാൻ പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഹാംസ്ട്രിങ്സ് വളരെ ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഹാംസ്ട്രിങ് ടൈറ്റ്നസ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അത് കൂടുതൽ സ്ട്രെച്ച് ചെയ്യാൻ ആൾക്കാർ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഒരു തരത്തിലും ഡിസ്ക് ബൾജുള്ള ഇങ്ങനെ സയാറ്റിക്ക ഉള്ള ഒരു ഒരാൾക്ക് ഒട്ടും അഡ്വൈസബിൾ അല്ല. സ്ട്രിക്റ്റ് ആയിട്ട് അതുകൊണ്ട് തന്നെ ഹാംസ്ട്രിങ് സ്ട്രെച്ചസ് അവോയ്ഡ് ചെയ്തിരിക്കണം. രണ്ടാമത്തെയാണ് ചൈൽഡ് പോസ്. നമ്മൾ യോഗയിലും മറ്റും ചെയ്യുന്ന ഒരു പോസാണ് ഇങ്ങനെ കമന്ന് കടന്നിട്ട് മുന്നോട്ടാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഡിസ്കിലേക്ക് പ്രഷർ കൂട്ടുന്ന ഒരു പോസാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ചൈൽഡ് പോസും സ്ട്രിക്റ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള സ്ട്രെച്ചസ് നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ഇനി ഇതിന് പകരം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, കാരണം ഇതിന് പകരമാണ്, ഞാൻ അങ്ങനെ ഏതെങ്കിലും സ്ട്രെച്ചിന് പകരമല്ല, ഈ ഇതിന് പകരം നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് ഡിസ്ക് പ്രശ്നമുള്ളവർക്ക് ചെയ്യാവുന്ന സ്ട്രെച്ച് എന്ന് പറയുന്നതാണ് കോബ്ര പോസ്. അത് ഹാഫ് കോബ്ര പോസിൽ ആദ്യം ചെയ്യുക, അതിനുശേഷം ഫുൾ കോബ്ര പോസിൽ നമ്മൾ കമന്ന് കടന്നിട്ട് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ പതുക്കെ നമ്മൾ രണ്ട് കയ്യിൽ കൊത്തി ഒരു പകുതി ഹാഫ് സ്ട്രെച്ചിൽ നിൽക്കുക, ഒരു അഞ്ചോ പത്തോ എണ്ണം വരെ ഹോൾഡ് ചെയ്യുക, സാവകാശം താഴുക. അങ്ങനെ ഒരു മൂന്ന് മുതൽ അഞ്ച് ആവർത്തി വരെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഫുൾ സ്ട്രെച്ചിലേക്ക് എത്തുക, ഫുൾ സ്ട്രെച്ചിലെത്തുക. കാരണം ഇത് ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. ഇത് ഡീകംപ്രസ് ചെയ്യും, സ്പൈനെ ഡീകംപ്രസ് ചെയ്യും, വെളിയിലോട്ട് തള്ളി വരുന്ന ബൾജ് ചെയ്തിട്ട് വരുന്ന ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് അത് റിഡ്യൂസ് ചെയ്യാൻ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. അങ്ങനെ എല്ലാം കൊണ്ടൊരു ബെസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള സ്ട്രെച്ചാണ് കോബ്ര പോസ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കോബ്ര പോസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വ്യായാമ സമയത്ത് നമ്മൾ ചെയ്യുന്ന മറ്റൊരു വലിയ മിസ്റ്റേക്കാണ്, കാരണം നമുക്കറിയാം നടുവിൻ്റെ പ്രശ്നമുള്ളവർക്കെല്ലാം തന്നെ കോർ മസിൽസ് വീക്ക് ആയിരിക്കും. എല്ലാ ഡോക്ടേഴ്സും പറയാറുണ്ട്. നമ്മൾക്കും ഈ യൂട്യൂബിലും മറ്റുമൊക്കെ നോക്കി നമ്മൾ മനസ്സിലാക്കുന്നതായിരിക്കും കോർ മസിൽ വീക്ക്നെസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോർ മസിൽ സ്ട്രെങ്തനിങ്ങിന് പോകും. പക്ഷേ കോർ മസിൽ സ്ട്രെങ്തനിങ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർ അല്ലെങ്കിൽ സയാറ്റിക്ക ഉള്ളവർ ചില വ്യായാമം ചെയ്യുമ്പോൾ പെട്ടെന്ന് അഗ്രിവേറ്റ് ചെയ്ത്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിർബന്ധമായിട്ട് കോർ മസിൽ സ്ട്രെങ്തനിങ് ചെയ്യുന്ന സമയങ്ങളിൽ ഒഴിവാക്കേണ്ടെന്ന് പറയുന്ന രണ്ട് രണ്ട് എക്സസൈസ് പറഞ്ഞാൽ, ഒന്ന് സിറ്റപ്സ്. നമ്മൾ സിറ്റപ്സ് ഭയങ്കരമായിട്ട് തന്നെ ഇതിനെ അഗ്രവേറ്റ് ചെയ്യാൻ ഒരു പ്രവണത ഉണ്ടാക്കുന്ന ഒരു ഒരു എക്സസൈസാണ്. അപ്പോൾ അതുകൊണ്ട് സിറ്റപ്സ് സ്ട്രിക്റ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. രണ്ട് റഷ്യൻ ട്വിസ്റ്റ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തന്നെ ഇതാണ് റഷ്യൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ഈ രീതിയിൽ നമ്മൾ നടുവിന് ഫുൾ സ്ട്രേറ്റും കൊടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഡിസ്കിന് ഇഞ്ചുറി ഉണ്ടാവാം, ഡിസ്കിൻ്റെ സ്റ്റേ പ്രൊലാപ്സിൻ്റെ സ്റ്റേജ് മാറാം, സയാറ്റിക്ക ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടെണ്ണം നിർബന്ധമായിട്ടും നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഇനി ഇത് രണ്ടും അവോയ്ഡ് ചെയ്യുമ്പോൾ ഇതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണം എന്ന് പറയുന്നത് ബ്രിഡ്ജസ് ബ്രിഡ്ജിങ് ആണ്. ബ്രിഡ്ജിങ് എക്സസൈസ് വളരെ സേഫുമാണ്, വളരെ കംഫർട്ടബിളാണ്. എന്നാൽ ഈ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും. നമ്മൾ മലർന്ന് കിടന്നതിന് ശേഷം രണ്ട് മുട്ടും മടക്കി പിടിച്ച് നടു ഉയർത്തി പിടിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ നടു ഉയരണം. നമ്മുടെ വയറിൻ്റെ കോർ മസിൽസ്, വയറിൻ്റെ മസിൽസ് ടൈറ്റൻ ചെയ്തുകൊണ്ട് നടു ലിഫ്റ്റ് ചെയ്ത് പിടിക്കുക എന്നുണ്ടെങ്കിൽ കൃത്യം അതൊരു അഞ്ചോ പത്തോ എണ്ണ ഒരു ഹോൾഡ് ചെയ്യുക, സാവകാശം താ താത്തി വയ്ക്കുക. ഇതും ഈ ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് ഈ രണ്ട് റഷ്യൻ ട്വിസ്റ്റിനും അത് മറ്റേ ഈ പറഞ്ഞ രണ്ടെണ്ണത്തിന് പകരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു എക്സസൈസാണ്. ഇനി അതുപോലെ ജിമ്മിലും മറ്റും ബോഡി ബിൽഡിംഗ് ചെയ്യുന്ന ആൾക്കാർ ഡിസ്കിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ സ്ട്രിക്റ്റായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട രണ്ട് വ്യായാമങ്ങൾ. ഒന്ന് ബാർബൽ സ്ക്വാട്ട്സ്. നിർബന്ധമായിട്ട് ബാർബൽ സ്ക്വാട്ട്സ് ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കരമായ പ്രഷറായിരിക്കും നിങ്ങളുടെ ഡിസ്കിലേക്ക് വരുന്നത്. ആ മേളിൽ താഴോട്ട് പ്രഷർ വന്നിട്ട് തള്ളാനുള്ള പോസിബിലിറ്റി വളരെയധികം കൂടുതലാണ്. പിന്നെ അതുപോലെ ഡെഡ് ലിഫ്റ്റ് ഡെഡ് ലിഫ്റ്റ് ഒഴിവാക്കാവുന്നതാണ്, ഒഴിവാക്കാവുന്നതല്ല ഒഴിവാക്കേണ്ടതാണ്. ഇത് രണ്ട് ചിലപ്പോൾ നിങ്ങളുടെ കണ്ടീഷൻ വേഴ്സൺ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ചെയ്യാവുന്നതെന്ന് പറയുന്നത് പുള്ളപ്സ് ആണ്. പുള്ളപ്സ് ഒത്തിരി ഹെൽപ്ഫുൾ ആണ്. പുള്ളപ്പ് ബാർ യൂസ് ചെയ്തുകൊണ്ട് ജിമ്മിൽ ആണ് പോകുന്നെങ്കിൽ നമുക്ക് പുള്ളപ്സിന് നമുക്ക് ആ കൈയുടെ മസിൽസിൻ്റെ ചെസ്റ്റിൻ്റെ എക്സസൈസ് കിട്ടുമെന്ന് മാത്രമല്ല ഡീകംപ്രഷനും കൂടെ സംഭവിക്കും. കാരണം ആ ട്രാക്ഷൻ എഫക്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ സ്പൈനുകൾ അകലുകയും കശേരുക്കൾ അകലുകയും ആ ഡിസ്കിന് ഒത്തിരി റിലാക്സേഷൻ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളപ്പ് ബാർസ് ഇതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത്, നമ്മൾ ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർ ചിലപ്പോൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന ഉടനെ അതിഭയങ്കരമായ നടുവേദന അല്ലെങ്കിൽ അതിഭയങ്കരമായ കാലിലേക്കുള്ള ഷൂട്ടിംഗ് പെയിൻ ഉണ്ടാവാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് വളരെ കോമൺ ആയിട്ട്. അതിൻ്റെ കാരണം നമ്മൾ കിടക്കുന്ന പോസ്ചറാണ്. നമ്മളൊരു വശം ചരിഞ്ഞ് കിടക്കുക, വശം ചരിഞ്ഞ് കിടക്കുന്നതല്ല അതിൻ്റെ കുഴപ്പം. വശം ചരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഒരു സുഖത്തിനായിട്ട് നമ്മൾ നമ്മൾ രണ്ട് മുട്ടും മടക്കി ചെസ്റ്റിനോട് ചേർത്ത് വെച്ചായിരിക്കും കിടക്കുന്നത്. ഈ പൊസിഷൻ ഭയങ്കരമായിട്ട് നമ്മൾ വാട്ടിൽ വളഞ്ഞ് ഇരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് ഓർക്കുക. ഈ ഇരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ഡിസ്ക് വളരെ വെളിയിലേക്ക് തള്ളാനും പെയിൻ കൂടാനുള്ള പോസിബിലിറ്റി ഭയങ്കരമായിട്ട് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് അവോയ്ഡ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മൾ രണ്ട് കാലുകൾക്കിടയിൽ ഒരു തലയാണ വെച്ചിട്ട് കിടക്കുക. തലയാണ വെച്ചിങ്ങനെ അത്യാവശ്യം കിടക്കണമെന്നൊന്നുമില്ല, മുട്ട് സ്വല്പം മടക്കി വെച്ചോളൂ. പക്ഷേ തലയാണ ഇരിക്കുമ്പോൾ ഗുണമെന്ന് പറയുന്നത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മൾ ഉപബോധ മനസ്സിൽ ഈ സാധനം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ കോൺഷ്യസ് ആയിരിക്കും. നമ്മൾ ഒരു പരിധിക്കപ്പുറം ഈ മുട്ട് മടക്കിക്കൊണ്ട് വരത്തില്ല, നമ്മളത് അങ്ങനെ തന്നെ വെച്ചും കിടക്കുകയും ചെയ്യും. കൂടാതെ ഒത്തിരി ഹെൽപ്ഫുള്ളാണ് ആ ഒരു പൊസിഷൻ. രണ്ട് പില്ലോ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ആ സ്പൈൻ ഒരുപാട് റിലാക്സ്ഡ് ആയിരിക്കും ആ പൊസിഷനിൽ. അപ്പോൾ ഈ ഇതിന് പകരം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒഴിവാക്കാൻ, ഈ മുട്ട് മടക്കി വെച്ച് കിടന്നുറങ്ങുന്ന ഒഴിവാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ കാര്യമാണ് ഈ കാലുകൾക്കിടയിൽ പില്ലോ വെച്ച് കിടക്കുക എന്നുള്ളത്.
ഡിസ്കിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ സയാറ്റിക്ക ഉള്ളവർ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. വളരെ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും വളരെയേറെ ശ്രദ്ധിക്കേണ്ട അഞ്ച് കാര്യങ്ങളാണ്. നിർബന്ധമായിട്ടും ഇത് ഈ സ്പൈൻ പ്രോബ്ലം ഉള്ളവർക്കുള്ള ഡൂസ് ആൻഡ് ഡോൺസ് ആണിത്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും പാലിക്കുക. അതായത് ഓരോ അഞ്ച് കാര്യങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ലെന്നും ഓരോ അഞ്ച് കാര്യത്തിന് പകരം എന്ത് ചെയ്യാമെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെയൊക്കെ ബൈ.